Fathi Saleem മാഹിക്കാരിയാണ്. കോഴിക്കോടുമായിട്ട് അത്രയും ബന്ധപ്പെടുന്നത് IAS ഉദ്യോഗസ്ഥനായിരുന്ന നമ്മുടെ കളക്ടറായിരുന്ന PB സലീമിന്റെ ഭാര്യ എന്നുള്ള നിലക്കാണ്. ഈ അടുത്ത കാലത്തായിട്ട് മലയാളി വായനക്കാർ ഫാത്തി സലീമിനെ അറിയുന്നത് ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിലാണ്. ദച്ചോമയും മാഹിയിലെ പെണ്ണുങ്ങളും എന്ന് പറഞ്ഞ പുസ്തകത്തിലൂടെ അറിയുമ്പോഴും fathi salim എന്ന വ്യക്തിക്ക് ഒരു IAS ഉദ്യോഗസ്ഥന്റെ ഭാര്യ എന്നുള്ള നിലക്കുള്ള ജീവിതവും എഴുത്തുകാരി എന്നുള്ള നിലക്കുള്ള ജീവിതവും രണ്ടും കൂടി കൂട്ടി നോക്കുമ്പോൾ രണ്ടും അതിന്റേതായ ഒരു സമൂഹത്തിൽ അത്രയും ഒരു പ്രിവിലേജ് കിട്ടുന്ന രണ്ട് മേഖലയാണ്. ഏതാണ് കൂടുതൽ എൻജോയ് ചെയ്യുന്നത്?
എഴുത്തുകാരി എന്നുള്ളൊരു കാര്യം ഞാനിപ്പോൾ റീസെന്റായിട്ട് വന്ന് മാത്രമേ ഉള്ളൂ. ഒരു കുറച്ച് വർഷങ്ങളായിട്ട് dechoma maheele pennungal എന്ന എൻ്റെ ആദ്യ പുസ്തകം, ഇപ്പോൾ bosti jeevan എന്ന രണ്ടാമത്തെ പുസ്തകം. ഞാൻ ഒരുപാട് വർഷമായിട്ട് ഫീൽഡിലുള്ള ആളല്ല. പക്ഷേ മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കൊല്ലായി, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ കുറേ കൊല്ലായി. അപ്പോൾ അത് വേറൊരു തരത്തിലുള്ളൊരു പ്രിവിലേജും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. ഇതിന് നമ്മുടെ ഒരു ഇന്റേണൽ ഒരു ഹാപ്പിനെസ്, നമ്മൾ നമുക്കായിട്ട് പറയാനുള്ള കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ ഉള്ളൊരു സന്തോഷം. രണ്ടും തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റുന്നില്ല.
രണ്ടും ചെയ്യുന്നുണ്ട്. നമുക്ക് കുടുംബജീവിതത്തിലേക്ക് ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു IAS ഉദ്യോഗസ്ഥനുമായിട്ടുള്ള വൈവാഹിക ബന്ധവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വന്നത്?
പപ്പ പൊളിറ്റിക്കലി കുറച്ച് ആളുകളൊക്കെ ആയിട്ട് വെൽ കണക്റ്റഡ് ആയ ആളാണ്. അപ്പോൾ അന്നത്തെ എനിക്ക് തോന്നുന്നു കുറേ ആ ഒരു വർഷം 2001 ബാച്ചാണ്. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ IAS എനിക്ക് തോന്നുന്നു വളരെ ഒരാൾക്കൊക്കെ കിട്ടിയിട്ടുള്ളൂ കേരളത്തിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് ആ ഒരു വർഷം. അപ്പം നാച്ചുറലി ഒരുപാട് മീഡിയ അറ്റൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. നമ്മളൊരുപാട് ദൂരെയുള്ള ആൾക്കാരാണല്ലോ മാഹിയിൽ. അപ്പോൾ അങ്ങനെ ഒക്കെ ഉള്ളതിൽ പപ്പ അറിഞ്ഞതാണ് ആളുണ്ടെന്നുള്ളത്. അങ്ങനെ ഒരു അറേഞ്ച്ഡ് മാരേജ് തന്നെയാണ്.
ഒരു IAS ഉദ്യോഗസ്ഥനെ വിവാഹം കഴിക്കുക എന്നൊക്കെ പറയുന്ന സമയത്ത് നിങ്ങളന്ന് ചെറിയ കുട്ടിയായിരിക്കും.
അതെ.
കൂട്ടുകാരികളെ അതേപോലെ കുടുംബത്തിലെ ആളുകളെ അതൊക്കെ ഏത് രീതിയിലാണ് റിലേറ്റ് ചെയ്തിരുന്നത്?
ഭയങ്കര പേടിയായിരുന്നു.
ഏതർത്ഥത്തിലുള്ള പേടിയായിരുന്നു ഉണ്ടായിരുന്നത്?
നല്ല പേടിയാണ്. അല്ല, IAS എന്ന് പറയുമ്പോൾ പപ്പ പൊളിറ്റിക്കലി ഒക്കെ ഇതുള്ള ആളാണ്. അപ്പോൾ ഉദ്യോഗസ്ഥർ, പപ്പാക്ക് ഉദ്യോഗസ്ഥരെ ഭയങ്കര ഇഷ്ടമാണ്. IAS, IPS, collectors, SP അതൊക്കെ നമുക്ക് അറിയും. അതൊക്കെ നമുക്ക് അങ്ങനെ ഒട്ടും അറിയാത്ത ഇതൊന്നും അല്ല. പക്ഷെ എന്നാലും അത് ഭാര്യയാവാന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ഇതാണല്ലോ. അപ്പൊ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഭയങ്കര എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് സംസാരിക്കുന്ന, ഈ മോണാക്ട് കളിച്ച് മറ്റേ അങ്ങനെയൊക്കെ ഒരു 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 ടൈപ്പ് ആളാണ്. അപ്പൊ എനിക്ക് IAS എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സീരിയസ് ഉള്ള ഒരു ആളാണല്ലോ പ്രതീക്ഷിക്കുന്നത്. നല്ല ടെൻഷനും നല്ല പേടിയും ഒക്കെ ഉണ്ടായിരുന്നു.
ഫാത്തിയുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഇപ്പം തന്നെ നിങ്ങൾ പറഞ്ഞു മോണോആക്ട് അതേപോലുള്ള അത്രയും ബേസിൽ നിന്നുകൊണ്ട് കളിക്കുന്ന ഒരു സാധാ പെൺകുട്ടി. എന്നാൽ IAS എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ സാധാരണ വരും ഒരു പഠിപ്പിസ്റ്റ്, നേരെ ചൊവ്വേ കാര്യങ്ങൾ നോക്കി പോവുക, പിന്നെ ഒരു റിജിഡായിട്ടുള്ള അത്തരം ആളുകളൊക്കെയാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പോവുക. പ്രത്യേകിച്ചും അന്നത്തെ കാലത്തൊക്കെ പഠിക്കുന്ന ആളുകളായിരിക്കും. അപ്പോൾ ആ ഒരു ബോണ്ടിങ് കിട്ടില്ല എന്നുള്ള പേടിയായിരുന്നു ഉണ്ടായിരുന്നത്.
അല്ല, ഞാൻ അത്യാവശ്യം പഠിക്കുന്ന ആളായിരുന്നു. മോണോ ആക്ട് ഉണ്ടെന്ന് വിചാരിച്ച് പഠിത്തം ഇതുള്ളതല്ല. ഞാൻ യൂണിവേഴ്സിറ്റി ടോപ്പറൊക്കെ ആയിരുന്നു ഗ്രാജുവേഷന് പഠിക്കുമ്പോഴുമൊക്കെ. അപ്പം അങ്ങനെ ഒരു പഠിത്തത്തിന്റെ പേടിയൊന്നുമില്ലായിരുന്നു. ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും ഒക്കെ യൂണിവേഴ്സിറ്റി ടോപ്പ് അങ്ങനെയൊക്കെ ആയിട്ടായിരുന്നു. ആ ഒരു ഇതിലെനിക്ക് അങ്ങനെ പേടിയില്ല. പിന്നെ സോഷ്യലി ആണെങ്കിലും ഇപ്പൊ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ IASകാരൊക്കെ പോകുന്ന സർക്കിളും കാര്യങ്ങളൊക്കെ അതൊന്നും എനിക്ക് പേടിയില്ല. പക്ഷെ ഭാര്യയാവുക എന്ന് പറയുന്നത് നമ്മൾ ജീവിതം കുറേ കാലം കൊണ്ട് അത് ആ ഒരു രീതിയിൽ പേടിയുണ്ടായിരുന്നു, നല്ല പേടിയുണ്ടായിരുന്നു.
ഈ IAS ഉദ്യോഗസ്ഥന്മാരെ, പ്രത്യേകിച്ച് കലക്ടർ പോലുള്ള ഉദ്യോഗസ്ഥന്മാരൊക്കെ ഞാനൊക്കെ കണ്ടിട്ടുള്ളത് സിനിമകളിലാണ്.
ഓക്കെ.
വിശേഷിച്ചും എനിക്ക് തോന്നുന്നു സലീം ഖാനൊക്കെ മുമ്പ് ഇവിടെ കോഴിക്കോട് ജില്ലാ കളക്ടറായിരുന്ന നമ്മുടെ അമിതാഭ് കാന്തിന് മുമ്പ് നമ്മുടെ ജയകുമാറൊക്കെ വരുന്ന സമയത്തൊന്നും എനിക്ക് തോന്നുന്നു അതിനു മുമ്പൊന്നും ഇങ്ങനെ ഒരു ജില്ലാ കളക്ടർ എന്നുള്ളൊരു പദവി ഉണ്ടെന്നും നമ്മൾ പറയാറുണ്ട്. TN Seshan വന്നതിന് ശേഷമാണ് ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറഞ്ഞൊരു പൊസിഷൻ ഉണ്ടെന്ന് ജനങ്ങൾ അറിയുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അപ്പൊ അന്നത്തെ കാലത്ത് കലക്ടറൊക്കെ നോക്കിക്കണ്ടിരുന്നത് എങ്ങനെയായിരുന്നു?
പേടി എൻ്റെ ബ്രദേഴ്സിനും ഒക്കെ ഉണ്ടായിരുന്നു. അവർ ഇപ്പം IAS officer കല്യാണം നോക്കി വരുന്നു എന്ന് പറയുമ്പോൾ അവർക്കൊക്കെ കാണാൻ കൊള്ളാമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ, അങ്ങനെയൊക്കെ ഒരു പേടി അവർക്കെല്ലാവർക്കും ഉണ്ട്. എന്തായിരിക്കും എന്താവും എന്നൊക്കെ ഉള്ളു. പപ്പാക്ക് ഇല്ലായിരുന്നു. ഉണ്ടോ എന്ന് എനിക്കറിയില്ല, അതോ പുറത്ത് കാണിക്കാത്തതാണോന്ന് അറിയില്ല. പക്ഷെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു.
പേടിയുണ്ടായിരുന്നു. ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴുണ്ടായിരുന്ന ആ ഒരു ലൈഫ് എങ്ങനെയായിരുന്നു സലീം ഖാന്റെ കൂടെയുള്ള?
നമ്മൾ രണ്ടാളും ഭയങ്കര എക്സാക്ട് ഓപ്പോസിറ്റ് സ്വഭാവമുള്ള ആളുകളാണ്. പുള്ളി ഒരു ഒഫീഷ്യലി വളരെ ആക്റ്റീവായിട്ട് ഇതുള്ള ആളാണെങ്കിലും പേഴ്സണലി കുറച്ചൊരു ഇൻട്രോവേർട്ട് ടൈപ്പാണ്. ഞാനൊരു ഭയങ്കര എക്സ്ട്രോവേർട്ടാണ്. ഭയങ്കര വർത്താനം, ആരെ കണ്ടാലും സംസാരിക്കും, അങ്ങനെയൊക്കെ ഉള്ളൊരു ടൈപ്പാണ്. പക്ഷെ നമ്മളൊരു വാല്യൂസ് രണ്ടാളുടെയും ഒരേ രീതിയിലുള്ളതാണ്. പിന്നെ എൻ്റെ പേടി തികച്ചും അസ്ഥാനത്താക്കിക്കൊണ്ടുള്ളൊരു സമീപനമായിരുന്നു. ട്രൂലി ബ്ലെസ്ഡ് എന്ന് പറയാം.
ഇപ്പൊ IAS ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ നേരത്തെ കോഴിക്കോട് ഉണ്ടായിരുന്നു, ഇപ്പം കൽക്കട്ടയിലാണ് എന്ന് പറഞ്ഞു. അതിനിടയ്ക്കുള്ള ഏരിയകൾ എവിടെയൊക്കെയായിരുന്നു താമസിച്ചിരുന്നത്?
ബംഗാൾ തന്നെയാണ്. അദ്ദേഹം ബംഗാൾ കാഡറാണ്. നമ്മൾ ഇന്റർ കാഡർ ഡെപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ്. കോഴിക്കോടിന് മുമ്പ് കുറച്ചു കാലം കൊച്ചിയിലുണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് കളക്ടറായി. ഇപ്പോഴും ലോങ്സ്റ്റ് സെർവിങ് kozhikode collector അദ്ദേഹം തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. കല്യാണത്തിന് മുമ്പ് മിഡ്നാപൂർ ഉണ്ടായിരുന്നു. അവിടെ ഒരു നക്സൽ ഏരിയയിലൊക്കെയാണ് എനിക്ക് തോന്നുന്നു ആ ഒരു അസിസ്റ്റന്റ് കളക്ടർ. ഞാൻ സബ് കളക്ടറായിട്ടിരിക്കുമ്പോഴേ ഞാൻ കല്യാണം കഴിക്കുന്നത്. നമ്മൾ
അപ്പൊ ഈ ഒരു യാത്രയും അതേപോലെ നാട് വിട്ടുകൊണ്ടുള്ള ഒരു ജീവിതമാണല്ലോ, അതെങ്ങനെയാണ് ഫാത്തിയുടെ ജീവിതത്തെ ബാധിക്കുന്നത്?
ഞാൻ കല്യാണം കഴിച്ച് നേരെ പോയത് ഭരത്പൂർ എന്ന് പറയുന്ന ഒരു സബ് ഡിവിഷനിലേക്കാണ്. കൽക്കട്ടയിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൊരു സബ് ഡിവിഷൻ. അവിടെ ഒരു പഴയ ബംഗ്ലാവ്, പുഴയുടെ തീരത്തുള്ള ഒരു പഴയ ബംഗ്ലാവിലാണ്. അപ്പോൾ അവിടുത്തെ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ജോലിക്കാരുണ്ടാവും. പക്ഷേ അദ്ദേഹം രാവിലെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ശരിക്കും ലിറ്ററലി വരുന്നവരെ ഞാൻ തനിച്ചാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ കുറച്ച് ദിവസം വരെ ഇങ്ങനെ ഈ വീട്ടിലൊക്കെ എക്കോ അടിക്കുന്ന പോലെ തോന്നും. ഞാനിങ്ങനെ നമ്മൾ മാത്രമേ ഉള്ളൂ, ജോലിക്കാരൊക്കെ അവരുടെ ആ കൃത്യം പൊസിഷനുകൾ മാത്രമേ നിൽക്കുള്ളൂ. അവർ നമ്മളോട് ഇത് ചെയ്യാനൊന്നും വരത്തില്ല.
അന്ന് കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്നോ? അല്ലെ ഒറ്റക്കാണ്?
ഇല്ല ഇല്ല ഇല്ല, ഒറ്റയ്ക്കാണ്. എലക്ഷനൊക്കെ വരുമ്പോൾ നല്ല തിരക്കൊക്കെ ആയിരിക്കും. ഒരുപാട് നമ്മൾ ഇത് ചെയ്യും. പക്ഷെ എന്നാലും നമ്മൾ ഭയങ്കര മിസ്സിംഗ് ആണ് വീട്.
ഒരു മടുപ്പ് പോലെ ഫീൽ ചെയ്തിരുന്നോ?
മടുപ്പൊന്നുമില്ല, പക്ഷെ ഒരു ദുഃഖം ഉണ്ടായിരുന്നു. വീട് വിട്ടതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു.
ഈ എഴുത്തിന്റെ മേഖല എന്ന് പറയുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് എഴുതാൻ പറ്റുന്നൊരു സംഗതിയല്ല. എങ്കിൽ പോലും ഇത്രയും ആഘോഷിക്കപ്പെട്ട പുസ്തകം, ആ പുസ്തകത്തിന്റെ എഴുത്തിലേക്ക് വരാനുണ്ടായിരിക്കുന്ന ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവും. അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്? വിശേഷിച്ചും ഇത്തരം ഔദ്യോഗിക ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ.
കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്. അപ്പോൾ ഞാൻ അദ്ദേഹമായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് ചോദിക്കും, നിനക്കിത് എഴുതിക്കൂടെന്ന് ചോദിക്കും. നാട്ടിലെ കാര്യങ്ങൾ. എനിക്ക് ബേസിക്കലി ഞാൻ ഈ പ്രായമുള്ള ആളുകൾ, ഉമ്മാമ്മ, തിത്തീമ, ഉപ്പുമ്മ, അങ്ങനെയുള്ള കുറേ ആളുകൾ, അല്ലെങ്കിൽ നമ്മളെ അയൽവാസികളായിട്ടുള്ള ഇത്താത്തമാർ, അവരൊക്കെ ആയിട്ട് ഞാൻ കണക്റ്റഡ് ആണ്. ഞാൻ അവരുടെയൊക്കെ ഭയങ്കര സംസാരിച്ചിരിക്കും. നാച്ചുറലായിട്ട് വരുന്നൊരു പ്രോസസ്സ്, ഒന്നിനും വേണ്ടി ചെയ്യുന്നതല്ല. പക്ഷെ അപ്പം ഞാൻ അവരുടെ ഓരോ വിശേഷങ്ങളും തമാശകളും ഐച്ചൂത്ത സൈനിത്ത എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ ഇത് പറയുമ്പോൾ എന്നോട് ചോദിക്കും, ഇതൊക്കെ നിനക്ക് എഴുതിക്കൂടെന്ന് ചോദിക്കും. അത് ചോദിച്ചത് എനിക്ക് തോന്നുന്നു 2003-ലൊക്കെ, 3, 4 ആ ഒരു സമയത്താണ്. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇത്രയും വർഷം കഴിഞ്ഞിട്ടാണ് അത് ഒരു ബുക്കാക്കുന്നതും എഴുതുന്നതും. അപ്പോൾ അതൊരു നാച്ചുറൽ പ്രോസസ്സ് ആയിരുന്നു ആക്ച്വലി. ഒന്ന് എഴുതി നോക്കിയതാണ് ഞാൻ ഇങ്ങനെ എനിക്ക് പറ്റുന്ന.
അപ്പം ആദ്യം തന്നെ dechoma ഒരു നോവലാണല്ലോ, കുഞ്ഞു കുഞ്ഞു കഥകളൊക്കെ എഴുതിയിരുന്നോ? അല്ലെങ്കിൽ ആദ്യമായിട്ട് ഈ നോവലിലേക്കാണോ വന്നിട്ടുള്ളത്?
കുറച്ചെണ്ണം എഴുതിയിട്ടുണ്ട്, ഒരു മൂന്നാലെണ്ണമൊക്കെ എഴുതി നോക്കിയിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അതൊക്കെ പ്രസിദ്ധീകരിക്കാറുണ്ടായിരുന്നോ? ഇത്തരം എഴുത്തുകൾ ആദ്യം സലീം കാക്ക് കൊടുക്കാറാണോ പതിവ്?
അതെ.
ഫസ്റ്റ് ക്രിട്ടിക്കും അതേപോലെ ഫസ്റ്റ് വായനക്കാരനും അവരാണ്. എന്താണ് അഭിപ്രായം പറയാറുള്ളത് ആദ്യത്തെ?
കറക്റ്റ് പറയും അഭിപ്രായം. വായിക്കാറില്ല, ഞാൻ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ്. അപ്പോൾ അഭിപ്രായം പറയും. പിന്നെ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചില കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ക്ലാരിറ്റി വരുത്തണമെങ്കിൽ ഹിസ്റ്റോറിക്കലി നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇത് പറയുമ്പോൾ എനിക്കൊരു സോഴ്സ് എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പൊ bosti ജീവനൊക്കെ അങ്ങനെ കുറച്ച് എനിക്ക് ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ചോദിക്കും എനിക്ക്. അപ്പം അവിടുന്ന് കിട്ടിക്കഴിഞ്ഞാൽ എനിക്കതൊരു പക്കാ ഇൻഫർമേഷൻ എന്നുള്ള ലെവലിൽ ഞാൻ പോകും.
അല്ല, ഇതൊക്കെ എഴുതിക്കൂടെ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്നെ സലീം കാക്ക് ഇങ്ങനെ തോന്നിയോ, എൻ്റെ വൈഫ് ഒരു എഴുത്തുകാരിയായി മാറണമെന്നുള്ളൊരാഗ്രഹം എവിടെയോ ഉണ്ടായിരുന്നു?
ഉണ്ടായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ 2004-ലാണ് അല്ലെ 5-ല് ആ സമയത്തായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക.
അങ്ങനെ തോന്നിയോ?
ഇപ്പൊ ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ 2005-ലൊക്കെ ഞാനിങ്ങനെ കഥ പറയും. കല്യാണം കഴിഞ്ഞാൽ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷം പറയും. അദ്ദേഹം ഭയങ്കര നല്ലൊരു ലിസണറാണ്, നന്നായിട്ട് കേട്ടിരിക്കും. അപ്പൊ ഇങ്ങനെ കേട്ടിരിക്കുമ്പോൾ എന്നോട് ഇങ്ങനെ ചോദിക്കും, ഇതൊക്കെ എഴുതിക്കൂടെന്ന് ചോദിച്ചു. ഞാൻ ഓർത്തത് എന്താ എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്, എഴുതിക്കൂടെ? അന്ന് നമുക്ക് എഴുത്തുമായിട്ടൊന്നും ഞാനിങ്ങനെ ഒരു കോമ്പറ്റീഷൻ സ്കൂളിൽ പങ്കെടുത്തു, അതിനെന്തോ സെക്കൻഡ് പ്രൈസോ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട് എഴുത്തിന്. അതാണ് എഴുത്തുമായിട്ടുള്ളൊരു ചെറിയ ബന്ധം, അല്ലാതെ എഴുത്തുമായിട്ടൊന്നുമില്ല.
എഴുത്തുകാരി, അതും malayalam ത്തിലെ വിശേഷപ്പെട്ട മാതൃഭൂമി ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എഴുത്തുകാരി എന്ന ലേബലിലേക്ക് അറിയപ്പെടാൻ തുടങ്ങിയപ്പോൾ ഭർത്താവിൻ്റെ ഒരു പ്രതികരണം എന്തായിരുന്നു?
ഭയങ്കര ഇഷ്ടം, ഭയങ്കര സപ്പോർട്ടാണ്.
രണ്ട് നാടുകൾ, അതായത് മൂവാറ്റുപുഴ, ഒന്ന് മാഹി, രണ്ട് സംസ്കാരമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങളുടെ ആ വിവാഹത്തോടു കൂടി നിങ്ങൾ എങ്ങനെയാണത്, സാധാരണ പറയാറുണ്ട് തെക്കൻ ജീവിതവും മലബാർ ജീവിതവും രണ്ടും രണ്ട് തന്നെയാണ് എന്നുള്ളത്.
അത് പറയുന്നതിൽ കുറച്ചൊരു കാര്യമുണ്ട്. തെക്കും വടക്കും തമ്മിലുള്ള അവരുടെ ഒരു രീതികൾ വ്യത്യാസമാണ്. അത് പറയുന്നത് കുറച്ച് കാര്യം ഒക്കെ ഉള്ളത് പോലെ തോന്നും. പക്ഷെ എൻ്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ പക്ക മൂവാറ്റുപുഴ എന്നുള്ള ആളാണ്. പുള്ളിയുടെ ക്യാരക്ടർ വെച്ച് ഞാൻ നോക്കുമ്പോൾ ഞാൻ വിചാരിക്കും അതെങ്ങനെയാ പുള്ളി തെക്കനാണല്ലോ നമ്മൾ പറയാം. പക്ഷെ ആള് ഭയങ്കര നമ്മൾ സ്നേഹം ഇപ്പൊ നമുക്ക് എന്തായാലും ഭാര്യയും ഭർത്താവും ആകുമ്പോൾ സ്നേഹം ഇല്ലാണ്ടിരിക്കില്ല. പക്ഷെ നമുക്കൊരു റെസ്പെക്ട് തോന്നുക പറഞ്ഞാൽ it is different. അങ്ങനെ ഒരു ഞാൻ ഭയങ്കരമായിട്ട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു ഹ്യൂമൻ ബീയിങ് ആണ്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ പുള്ളി ഭയങ്കര ഒരാളാണ്. അപ്പോൾ
നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഉടനെ മൂവാറ്റുപുഴയിലാണോ താമസം തുടങ്ങിയത്, അവരുടെ വീട്ടിലാണോ?
അല്ല.
അങ്ങനെ ആകുമ്പോഴുണ്ടാവുന്ന ഈ കൾച്ചർ കോൺഫ്ലിക്റ്റ് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഭക്ഷണ രീതികളുണ്ട്, അത് മാഹിയാവുകയും ചെയ്യാം. അതൊക്കെ എങ്ങനെയാണ്?
നമ്മൾ അധിക ദിവസം അങ്ങനെ ഉണ്ടായില്ല രണ്ടുപേരുടെയും വീട്ടിൽ. ഞങ്ങൾ നേരെ കൽക്കട്ടയ്ക്ക് പോവുക ചെയ്തത്, ബംഗാളിലേക്ക് പോവുക ചെയ്തത്. ചിലപ്പോൾ എനിക്ക് തോന്നും ഞാൻ മൂവാറ്റുപുഴ കല്യാണം കഴിച്ച് ബംഗാളിൽ ജീവിക്കുന്നത് കൊണ്ടാണ് ഞാൻ മാഹിയെ പറ്റി ബുക്ക് എഴുതുന്നത്. ഞാൻ മാഹിയിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും മാഹിയെ പറ്റി, മാഹിയുടെ ഒരു സ്പെഷ്യൽ ഫീച്ചർ ഉണ്ട് മാഹിക്ക്, അല്ലെങ്കിൽ വടക്ക്, അത് ചിലപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോയേനെ. അതിൻ്റെ ഒരു പ്രത്യേകതയും ഇതൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത് നമ്മൾ അവിടുന്ന് മാറിക്കഴിയുമ്പോഴാണ്. അതുള്ളത് തന്നെയാണ്. ചിലപ്പോൾ എൻ്റെ അടുത്ത് തമാശയായിട്ട് പറയും, എൻ്റെ ഉപ്പ കാസർഗോഡാണ്, ഉമ്മ മാഹി തലശ്ശേരി. അപ്പോൾ പറയും രണ്ട് വടക്ക് കൂടിയപ്പോൾ ബെടക്കായ ആളാണ് ഞാനെന്ന് വടക്കൻ രീതിയിൽ പറയും, അങ്ങനെ പറയും.
ഒരുപാട് സംസാരിക്കുന്ന ആളാണ്, സർഗാത്മക കഴിവുണ്ട്, ഒരു കലാകാരിയൊക്കെയാണ്. കുടുംബ അന്തരീക്ഷത്തിൽ നിന്നും ഇത്തരം ഒരു സർഗാത്മക മേഖലയിലേക്ക് എത്തിപ്പെടാനുണ്ടായ സാഹചര്യം എന്തൊക്കെയാണ്? ആരൊക്കെയാണ് വീട്ടിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ കഴിവുകളുള്ള ആളുകൾ, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ, അതൊക്കെ ആരാണ്?
പിന്നെ 3 പേരുണ്ട്, 3 ബ്രദേഴ്സാണ്. അപ്പം അതിൽ മൂത്തയാൾ ഫിലിം ഫീൽഡിലുണ്ട്. അപ്പം മനാഫ് എന്ന് പറഞ്ഞിട്ട് പുള്ളി 3-4 സിനിമക്ക് തിരക്കഥയൊക്കെ എഴുതി, kuttimama, ഏഞ്ചൽ ജോൺ, ഇപ്പം ഒരു പുതിയ സിനിമ പുള്ളിയായിട്ട് പുറത്തിറങ്ങാറുണ്ട്.
എന്താ പേര്?
അപ്പോൾ അങ്ങനെ ഒരാളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഒരു സ്ട്രഗ്ലിംഗ് ഫേസ് ഉണ്ടാവുമല്ലോ. പ്രത്യേകിച്ച് പുള്ളിക്ക് അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് സപ്പോർട്ടിങ് ഫാക്ടറി ഇല്ല. എനിക്ക് പക്ഷേ അങ്ങനെയല്ല. എനിക്ക് ഇപ്പോൾ ഹസ്ബൻഡ് ആണെങ്കിലും
ഹസ്ബൻഡിന്റെ സപ്പോർട്ടുണ്ട്, കൂടുതൽ സമയം ഹസ്ബൻഡിന്റെ കൂടെ ആയതുകൊണ്ട് സപ്പോർട്ടുണ്ട്,
സപ്പോർട്ടുണ്ട്. അപ്പൊ ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് നാച്ചുറലി ബാക്കി എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഉമ്മയുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? ഉമ്മ ഇത്തരം മേഖലകളിൽ എങ്ങനെയാണ്? വായനയോ അല്ലെങ്കിൽ സംഗീതം കേൾക്കുന്ന അത്തരം സ്വഭാവമൊക്കെ ഉണ്ടോ ഉമ്മക്ക്?
അല്ല, വായന ഇല്ല, വായന കുറവാണ്. പക്ഷെ ഉമ്മ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ആള് ഭയങ്കര ആക്റ്റീവായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അവരൊക്കെ പറയുമായിരുന്നു പ്രൈസ് മേടിക്കുമ്പോൾ ഇവിടെ തന്നെ നിൽക്കുന്നു, കുറേ പ്രൈസ് ഉള്ളത് കൊണ്ടേ പോയി പോയി വരണ്ട, അത്രയും ഒക്കെ കേട്ടിട്ടുണ്ട് ഉമ്മാനെ പറ്റിയിട്ട്. അപ്പൊ ഉമ്മ അങ്ങനെ ഏതൊക്കെയോ പരസ്യവാചകമൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് പണ്ട്, അങ്ങനെയൊക്കെ കേൾക്കാം. അപ്പൊ ഉമ്മാൻ്റെ നിന്നായിരിക്കും നമുക്ക് ആ രീതി കിട്ടിയിട്ടുണ്ട്. ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുന്നതാണ് ബേസിക്കലി എല്ലാവരും ഇത് ചെയ്യുന്നത്. അല്ലാത്ത സമയത്തൊക്കെ അവർക്ക് ടെൻഷനാണ്, ആ ഫാമിലി ലൈഫ് എങ്ങനെ പോവും, മറ്റേതെങ്ങനെ പോവും, അത് ഇതാവോ, ഞാൻ തിരക്കുള്ള ആളാവോ, അങ്ങനെയൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ട്.
നിങ്ങൾ കൽക്കട്ടയിലാണ് താമസം. കൽക്കട്ടയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന സമയത്ത് മാഹിയിലാണോ കോഴിക്കോടാണോ മൂവാറ്റുപുഴയാണോ എവിടെയാണ് കൂടുതൽ സമയം ചെലവഴിക്കാറുള്ളത്?
അദ്ദേഹം മൂവാറ്റുപുഴ എന്തായാലും ഉമ്മായും ഒക്കെ അവിടെയാണല്ലോ, അപ്പോൾ ഉണ്ടാവും. ഞാൻ കോഴിക്കോട് മാഹിയിൽ പോവും ഇടയ്ക്ക്.
3 പെൺകുട്ടികളാണ്.
അതെ.
എന്താ അവരൊക്കെ ചെയ്യുന്നത്?
മൂത്തയാള് മെഡിസിൻ പഠിക്കുന്നു, സെക്കൻഡ് ഇയർ, കൽക്കട്ടയിൽ തന്നെയാണ്. രണ്ടാമത്തെ ആള് 11th, ഇളയാള് 6th സ്റ്റാൻഡേർഡിൽ.
ജോലി ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഞാനിവിടെ KVയിൽ ഒരു വർഷം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ടീച്ചിങ്ങിൽ. പിന്നെ യുണിസെഫിലുണ്ടായിരുന്നു ഒരു വർഷം കൺസൾട്ടൻ്റ് ആയിട്ട് കൽക്കട്ടയിൽ. ഇപ്പോൾ ഞങ്ങൾക്കൊരു NGO ഉണ്ട്, സ്ട്രീറ്റ് ചിൽഡ്രന് വേണ്ടി വർക്ക് ചെയ്യും.
ഞങ്ങൾക്ക് എന്ന് പറയുമ്പോൾ
എൻ്റെ കൂടെ ഒരു ഡോക്ടറുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടിയിട്ടാണ് അത് ചെയ്യുന്നത്. എൻ്റെ ആ, അതെ, കൽക്കട്ട.
കൽക്കട്ട ബേസ് ചെയ്തുകൊണ്ടുള്ള NGO ആണ്. എന്താ അതിന്റെ പേര്?
Our heritage foundation.
Our heritage. എന്തൊക്കെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ കാര്യമായിട്ട് വരുന്നത്?
ബേസിക്കലി സ്ട്രീറ്റ് ചിൽഡ്രനെ ഫോക്കസ് ചെയ്യുന്നത് തന്നെയാണ്. തെരുവിലെ കുട്ടികളെ അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്യുന്ന പോലെ നമ്മൾ പഠിപ്പിക്കുക. അതിൽ അവർക്കൊരു ബേസിക് ഇത് ആയി കഴിയുമ്പോൾ നമ്മൾ നോർമൽ സ്കൂളുകളിലേക്ക്, ബാക്ക് ടു സ്കൂൾ എന്നുള്ള പ്രോഗ്രാമിൽ അവരെ എൻറോൾ ചെയ്തിട്ട് പിന്നെ അവരെ കുറച്ചു കാലം തന്നെ ഫോളോ അപ്പ് ചെയ്യും. അങ്ങനെയൊക്കെ ആയിട്ടുള്ളത്.
എത്ര നാളായി തുടങ്ങിയിട്ട്?
അത് ഞങ്ങളൊരു 4-5 വർഷമായി.
ഇതിന്റെ ഒരു ആക്ടിവിറ്റി എങ്ങനെയാണ്? സ്ട്രീറ്റിൽ നിന്ന് എങ്ങനെയാണ് കുട്ടികളെ കണ്ടെത്തുന്നതൊക്കെ?
അതിനൊക്കെ ഞങ്ങൾക്ക് ടീമുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, ടീമുണ്ട്, സിസ്റ്റം ഉണ്ട്.
ഉം. ഉം. ഉം.
പക്കാ സിസ്റ്റത്തിലാണ്. ടീച്ചേഴ്സും ഒക്കെ ഭയങ്കര നല്ല നല്ല ഇൻവോൾവ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ്. ഈ കേരളത്തിലാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ഒരു ഈ കമ്പാഷനേറ്റ് ആയിട്ട് ഉള്ള ഒരു സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ബംഗാളിൽ കുറവാണ്.
ഉം.
ഒരു സമൂഹം എന്ന നിലയിൽ നമ്മൾ മറ്റൊരാളുടെ കാര്യത്തിൽ എത്രത്തോളം ഇടപെടുന്നു എന്നുള്ളത് ഈ കേരളത്തിൽ ഉള്ളതുപോലെ അവിടെ ഇല്ല. അവിടെ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കുണ്ടെങ്കിൽ എനിക്കുണ്ട്, സോ that is it. അല്ലാതെ മറ്റവരെ കുറിച്ച് നമ്മൾ എത്ര ബോധേഡ് ആവണ്ട എന്നുള്ളൊരു ഇതിലാണ്. മാറ്റങ്ങൾ വരുമായിരിക്കും.